biggboss season സെവനിൽ ഇന്ന് നടന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിരുന്ന ഒരു സെഗ്മെൻ്റ് ആയിരുന്നു, ഒരു ടാസ്ക് ആയിരുന്നു. അത് B B marathon dance B B dance marathon എന്ന് പറയുന്നത്. അതിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇന്ന് ചെയ്തതെന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ കഥാപാത്രങ്ങളാണല്ലോ കൊടുത്തിരിക്കുന്നത്. അത് ഞാൻ നേരത്തെ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഇന്ന് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്തത്, ആ കഥാപാത്രത്തെ അങ്ങനെ തന്നെ ഉൾക്കൊണ്ട് ചെയ്തത് ഒന്ന് സാബുമാൻ. സാബുമാന് പട്ടണത്തിൽ ഭൂതം എന്നുള്ള ആ ഒരു സിനിമയിലെ ഭൂതത്തിൻ്റെ ഒരു റോളാണ് നൽകിയത്. അത് നന്നായിട്ട് തന്നെ സാബുമോൻ ചെയ്തു. ആ ക്യാരക്ടർ വിടാതെ തന്നെ ഫുൾ ടൈം ചെയ്തുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ആദില നൂറയ്ക്കകത്ത് നൂറ നൂറ ചില സമയത്തൊക്കെ ക്യാരക്ടർ വിട്ടു പോകുന്നുണ്ട്. എന്നാൽ പോലും തേന്മാവിൻ കൊമ്പത്തെ ശോഭന ചെയ്ത ആ ഒരു ക്യാരക്ടർ അത് കുറേ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നുണ്ടായിരുന്നു. പിന്നെ ലക്ഷ്മി ലക്ഷ്മിയും ഈ പറഞ്ഞ കൂട്ട് ഉർവശി ചെയ്ത ഒരു വിഷ്ണുലോകത്തിനകത്ത് ഉർവശി ചെയ്ത ആ ഒരു കഥാപാത്രത്തെയായിരുന്നു അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഏറ്റവും സൂപ്പറായിട്ട് എനിക്ക് തോന്നിയത് തുടക്കം മുതൽ ഇന്ന് ഈവനിങ്ങിൽ അവരുടെ ഈ ഇത് ഈ ഒരു ക്യാരക്ടറിൽ നിന്ന് മാറാൻ ബിഗ് ബോസ് പറഞ്ഞ സമയം വരെ സൂപ്പറായിട്ട് ചെയ്ത ഒന്ന് അനുമോൾ. അനുമോൾക്ക് ആപ്റ്റായിട്ടുള്ളൊരു കഥാപാത്രമായി കിട്ടിയത്. പല സമയത്തും നമ്മളെ ആ രേവതിയെ തന്നെ ഓർമ്മിപ്പിക്കുന്ന പോലായിരുന്നു അനുമോളുടെ പെർഫോമൻസ്. രേവതി അവതരിപ്പിച്ച കിലുക്കത്തിനകത്ത് നന്ദ് നന്ദിനി എന്ന കഥാപാത്രമായിരുന്നു അനുമോൾ അവതരിപ്പിച്ചത്. പിന്നെ വേറെ ആര്യൻ ആര്യൻ നന്നായിട്ട് അവതരിപ്പിച്ചു. ആര്യൻ മായാമോഹിനിക്കകത്ത് മായാമോഹിനിയായിട്ട് നല്ല രീതിയിൽ തന്നെ ആര്യൻ അവതരി അവതരിപ്പിച്ചു. ബാക്കി എല്ലാവരും പല സമയത്തും അവരുടെ ക്യാരക്ടർ വിട്ട് മാറുന്നതൊക്കെ കണ്ടു. ബാക്കി എല്ലാവരും ആസ് യൂഷ്വൽ, ഈവൻ ഷാനവാസ് അടക്കം ഇടയ്ക്കിടയ്ക്ക് ക്യാരക്ടർ. അനീഷാണെങ്കിൽ അനീഷ് ഒരു കോമാളിയായിട്ടാണ് വേഷമിട്ടത്. പക്ഷേ അനീഷ് അനീഷായി തന്നെയാണ് നിൽക്കുന്നത്. ഒരിടത്ത് പോലും നമുക്ക് തോന്നിയില്ല അങ്ങനെ ഒരു, കാരണം ഒരു ആക്റ്റും അങ്ങനെ ഒരു ഉണ്ടായിട്ടേ ഇല്ല അനീഷിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു കോമാളിയുടെ ആ ഒരു രീതിയിലായിട്ട്. ബാക്കി എല്ലാവരും സൂപ്പറായിട്ട് ചെയ്തു. ഇനി ബാക്കിയുള്ള കുറേ പേരുടെ നാളെയാണ് പെർഫോമൻസ്, അതിൻ്റെ അപ്ഡേറ്റ് പറയാം.